യുക്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക സംഘടനയായ യുക്മ നഴ്സസ് ഫോറത്തിന്റെ നഴ്സിംഗ് പ്രൊഫഷണൽ ആൻഡ് ട്രെയിനിംഗ് ലീഡായി സോണിയ ലൂബിയെ യുക്മ ദേശീയ നിർവാഹക സമിതി നിയമിച്ചതായി ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ അറിയിച്ചു.
യുക്മ നഴ്സസ് ഫോറത്തിന്റെ ആരംഭം മുതൽ സഹയാത്രികയായിരുന്നു സോണിയ ലൂബി. UNF നഴ്സസിനു വേണ്ടി സംഘടിപ്പിച്ച നിരവധി സെമിനാറുകളിലും കോവിഡ് കാലം മുതൽ നടത്തിവരുന്ന ഓൺലൈൻ ട്രെയിനിങ്ങുകളിലും സ്ഥിരമായി സെഷനുകൾ ചെയ്തു വരികയാണ്. UK nursing രംഗത്തെ വിവിധ വിഷയങ്ങളെ അധികരിച്ച് തികച്ചും ആധികാരികമായും വളരെ ഭംഗിയായിട്ടും ട്രെയിനിങ് നൽകുന്ന സോണിയ UKയിലെ മലയാളി നഴ്സിംഗ് സമൂഹത്തിന് ചിരപരിചിതയാണ്. UNF 2024 May 11-ന് നോട്ടിംഗ്ഹാമിൽ വെച്ച് നടത്തിയ നഴ്സസ് ഡേ ദിനാഘോഷത്തിന്റെ ട്രെയിനിങ് സെഷന്റെ ചുമതല വളരെ ഭംഗിയായി നിർവഹിച്ചത് സോണിയയുടെ സംഘാടക മികവിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു. 2022-25 കാലയളവിൽ UNF National Training Programme Coordinator എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുന്ന സോണിയുടെ പ്രൊഫഷണൽ യോഗ്യതകളും പ്രവർത്തന പരിചയവും UNF അംഗങ്ങൾക്കും പൊതുവെ UKയിലെ മലയാളി നഴ്സിംഗ് സമൂഹത്തിനും ഒരു മുതൽക്കൂട്ടാകുമെന്ന് യുക്മ ദേശീയ നിർവാഹക സമിതി വിലയിരുത്തി. Barts Health NHS Trust Hospital NEL Integrated Care Board Project Manager and RTP Programme ലീഡായി ജോലി ചെയ്യുന്ന സോണിയ തിരക്കേറിയ ഔദ്യോഗിക ചുമതലകൾക്കിടയിലും കല, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലും നിറ സാന്നിധ്യമാണ്. ബാർട്സ് ഹെൽത്ത് ഹീറോ അവാർഡിന് മൂന്ന് തവണ നോമിനേറ്റ് ചെയ്യപ്പെട്ട സോണിയ 2025 മാർച്ചിൽ കവൻട്രിയിൽ വെച്ച് നടന്ന സാസി ബോണ്ട് ഇവന്റിൽ ഇൻസ്പിരേഷണൽ മദർ അവാർഡിന് അർഹയായി മാറി. ഈസ്റ്റ് ലണ്ടൻ മലയാളി അസോസിയേഷൻ അംഗമായ സോണിയ 2024 യുക്മ നാഷണൽ കലാമേളയിൽ പ്രസംഗ മത്സരത്തിൽ രണ്ടാം സമ്മാനത്തിന് അർഹയായി. ക്നാനായ യൂണിറ്റ് വൈസ് പ്രസിഡന്റ്, വേദപാഠം teacher, anchor, national programme judge, coordinator എന്നിങ്ങനെ വിവിധ മേഖലകളിൽ തന്റെ പ്രാഗൽഭ്യം തെളിയിച്ച സോണിയ ഭർത്താവ് ലൂബി മാത്യൂസ്, മക്കൾ സ്കൂൾ വിദ്യാർത്ഥികളായ സാമന്ത ലൂബി മാത്യൂസ്, സ്റ്റീവി ലൂബി മാത്യൂസ് എന്നിവരോടൊപ്പം ലണ്ടനിലാണ് താമസിക്കുന്നത്. സോണിയ ലൂബിയുടെ അധ്യാപന, ട്രെയിനിംഗ് രംഗങ്ങളിലെ ദീർഘകാലത്തെ പരിചയവും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രവർത്തനവും യുക്മ Nursing Professional and Training Lead എന്ന ഉത്തരവാദിത്തമേറിയ റോൾ മികച്ച രീതിയിൽ നിർവഹിക്കുവാൻ സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും യുക്മ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ പറഞ്ഞു. News desk, Magnavision.